കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം പഴയം സുമേഷ് ഓദിക്കൻ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ ഓദിക്കൻ. കാലുമിലതാ പൊൻതളകൾ കാണാം. വെളുത്ത കസവ് പട്ട് കൊടുത്തിട്ടുണ്ട്. അരയിലൊരു മഞ്ഞപ്പട്ട് കെട്ടിയിട്ടുമുണ്ട്. അങ്ങനെയാണ് ഉണ്ണിക്കണ്ണൻ്റെ നിപ്പ്. ലേശം വലിയ ആളായി ഞാൻ ബലരാമേട്ടനെ പോലെ വലിയ ആളായി എന്നുള്ള ഭാവത്തിലാണ് നിപ്പ് കണ്ട. വലിയ മുണ്ടൊക്കെ കൊടുത്ത് അരയിൽ ഒരു മഞ്ഞക്കെട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് അരയിൽ കിങ്ങിണി കാണാണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലപ്പട്ടുമാല, ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ടിനെ വളയമാല മാലയുടെ തൊട്ട് താഴെ ഒരു സ്വർണ്ണ തിലകം വെച്ചിട്ടുണ്ട്. രണ്ട് തോളത്തും രണ്ട് സ്വർണ്ണ തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ തിളങ്ങുന്നുണ്ട് കേട്ടോ നെയ്വിളക്കിൻ്റെ ശോഭയിൽ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു വെണ്ണക്കുടമുണ്ട്. അതിങ്ങനെ ആ വെണ്ണക്കുടത്തുനിന്ന് വെണ്ണ വലത്തെ കയ്യിലിങ്ങനെ ഒരു ഉരുള വെണ്ണക്കുടം വെണ്ണയും പിടിച്ചിട്ട് ആ പൊന്നുണ്ണി കണ്ണൻ്റെ നിപ്പ്. ആ കുടത്തുനിന്ന് ഒരു ഉരുള വെണ്ണ കയ്യിലിങ്ങനെ എടുത്തിട്ട് വെണ്ണക്കുടത്തിലച്ഛൻ നിറയെ വെണ്ണ ഉണ്ട് ഇതിന്. അങ്ങനെ ആ ഉണ്ണി കണ്ണൻ്റെ നിപ്പ് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. വെണ്ണ കിട്ടിയാൽ പിന്നെ കണ്ണന് വേറൊന്നും വേണ്ടല്ലോ. ആ വെണ്ണ കിട്ടിയ സന്തോഷത്തിൽ പൊന്നുണ്ണി കണ്ണൻ ആ പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് ശ്രീലകത്ത് നിൽക്കണത്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി. ഈ സ്വർണ്ണ നൈവിളക്കിൻ്റെ ശോഭയിൽ തിലകങ്ങളൊക്കെ തിളങ്ങുന്നുണ്ട്. കണ്ണൻ്റെ പുഞ്ചിരി അതിലേറെ തിളങ്ങുന്നുണ്ട്. അത്ര കൗതുകമുണ്ട് കാണാൻ. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം, എല്ലാ പുഞ്ചിരി നമ്മുടെ മനസ്സിനൊക്കെ ഒരു കുളിർമയാണ് ആ പുഞ്ചിരി കണ്ടാൽ തന്നെ കണ്ണൻ്റെ, അല്ലേ? അതുപോലെ പുഞ്ചിരി തൂക്കി ആ വെണ്ണ കിട്ടിയ സന്തോഷത്തിൽ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. ഒരു പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിൻ്റെ മുകളിൽ വെളുത്ത അന്ത്യാർവട്ടപ്പൂവിൻ്റെ മുകളിൽ തെച്ചിപ്പൂ ഇങ്ങനെ പതിപ്പിച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിലും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, വെളുത്ത പൂവ്, അന്ത്യാർവട്ടപ്പൂവ്, തെച്ചിയും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ ഈ തിരുമുടിമാലയുടെയും മുണ്ടമാലയുടെയും നടുവിൽ ആ വെണ്ണക്കുടവും കയ്യിൽ പിടിച്ച് ആനന്ദത്തോടു കൂടിയിട്ടാണ് നിൽക്കണേ. എന്താ സന്തോഷം എന്നറിയോ? കണ്ണൻ്റെ ആ പുഞ്ചിരിയോട് കൂടി ഭക്തന്മാർക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ടാണ് കണ്ണൻ അങ്ങനെ നിൽക്കണത്. ആ യശോദമ്മ അങ്ങനെ ആ മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ട്, അപ്പം എനിക്ക് ബലരാമേട്ടനെ പോലെ വലുതാവണം എന്നുള്ള ഭാവത്തിലാണ് അവർ വലിയ മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ടാണ് നിർത്തിയിരിക്കണത്. അങ്ങനെ ആ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് കേട്ടോ. അതുപോലെ തിരുമുടിമാലയുടെ മോള് വിധാനായിട്ടത് ആ 2 4 ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. വെളുത്ത താമരയും തുളസിയായിട്ടുള്ളതൊന്ന്, ചുവന്ന താമരയും തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടുള്ളതൊന്ന്, അങ്ങനെ 2-3 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കി ആ പൊന്നുണ്ണി കണ്ണൻ്റെ നിപ്പുണ്ടത് അങ്ങനെ തയ്യാറായിട്ട് നിൽക്കുന്നത് നിപ്പാ കണ്ടാൽ ആ വെണ്ണക്കുടം വെണ്ണൂറിലെയും കയ്യിൽ പിടിച്ചുകൊണ്ട്, ഇടത്തെ കയ്യിൽ വെണ്ണക്കുടം വലത്തെ കയ്യിൽ ഒരു വെണ്ണൂറില, അങ്ങനെ നിൽക്കണം ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ആനന്ദം സന്തോഷമാവും നമുക്ക്. അത്ര കണ്ട് ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് സുമേഷ് ഓദിക്കാൻ. അതുപോലെ തിരുമുടി മാലയുടെ മോളിൽ ഉള്ള വിധാനങ്ങളും ഒക്കെ ഭംഗിയായിട്ടുണ്ട്. തെച്ചിയും തുളസിയൊക്കെ അങ്ങനെ എല്ലാ മാലകളൊക്കെ ആയിട്ട് ആ രൂപം മനസ്സിൽ വിചാരിക്കുക. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 68 ശ്ലോകം 8 മലയാള വിവർത്തനം.
അരുതു മാനസേ ശങ്ക വേണ്ടിനി സഫലമാണിതേ കാമ്യമൊക്കെയും അനുചരം മനം സാധ്യമാകുവാൻ ചരിതമായിതേ ഈ വിധം സ്വയം. ഗുരുവായൂരപ്പ കണ്ണാ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തൃപ്പാദം ഉണ്ടല്ലോ, തളകെട്ടിയ തൃപ്പാദം വീണങ്ങോട്ട് നമസ്കരിക്കുക. ആ പൊന്നുണ്ണിക്കണ്ണനെ വീണ് നമസ്കരിച്ച് ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക. ഭക്തന്മാരൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് ആ പുഞ്ചിരി തൂകി നിൽക്കണം. ആ ഉണ്ണിക്കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കുക, ഉറക്ക നാമം ജപിക്കുക. ആ സച്ചിദാനന്ദ കട്ട, ആ ശ്രീലകത്ത് നിൽക്കുന്ന സച്ചിദാനന്ദ കട്ട നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി ഉറക്ക ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.